പ്രണയം the love after marriage ഭാഗം മുപ്പത്തിമൂന്ന്. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടിയൊന്ന് ആകെ കോതിയിടുകയായിരുന്ന ശ്രീയെ കണ്ണൻ പിന്നിൽ നിന്ന് പുണർന്നു. രാവിലെ കുളി കഴിഞ്ഞ് നിൽക്കുകയാണ് ശ്രീ. ഒരു സാധാരണ ചുരിദാറാണ് വേഷം. കഴുത്ത് അല്പം വെട്ടിയിറക്കിയതാണ്. അതുകൊണ്ട് ശ്രീ ഇതങ്ങനെ ഇടാറില്ല. പക്ഷേ കണ്ണന് അവളുടെ ഈ ഡ്രസ്സ് വളരെ ഇഷ്ടമാണ്. അവളെ ചുറ്റിപ്പിടിച്ച് അവൻ കണ്ണാടിയിലേക്ക് നോക്കി. നെറ്റിയിൽ ചെറുതായി തൊട്ടിരിക്കുന്ന സിന്ദൂരം മുതൽ അവനൊന്ന് വിരലനക്കി. അവിടെ നിന്ന് താഴേക്കിറങ്ങി അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞ് അവൻ്റെ വിരലുകൾ അവിടെ നിന്നും താഴേക്കിറങ്ങി. ശ്രീ അവൻ്റെ കയ്യിൽ ചെറുതായി ഒന്ന് തട്ടി. അവളെ അങ്ങനെ തന്നെ തിരിച്ചു നിർത്തി അവൻ അവളുടെ ചുണ്ടിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. ശ്രീ അവനെ ചിരിയോടെ നോക്കി. അവൾക്ക് അവനിലേക്ക് കൂടുതൽ ചേർന്ന് ചേർന്ന് നിൽക്കാൻ തോന്നി. അവൻ അവളുടെ തോളിലൂടെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചു. ഇന്ന് നമ്മൾ തിരിച്ചു പോകും, കണ്ണൻ വിഷമത്തോടെ പറഞ്ഞു. അതിനെന്താ, അമ്മയും ദേവൂട്ടിയൊക്കെ നമ്മളെ കാത്തിരിക്കുകയല്ലേ, അവരെയൊക്കെ കാണാൻ തോന്നുന്നുണ്ട് എനിക്ക്, ശ്രീ പറഞ്ഞു. കണ്ണൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിന് അവൾ ചിരിച്ചു കാണിച്ചു. എനിക്ക് നമ്മുടെ വീടാണ് ഇഷ്ടം കണ്ണേട്ടാ. എവിടെയൊക്കെ പോയാലും തിരികെ അവിടെ എത്തണമെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്. അവിടെയല്ലേ നമ്മുടെ സ്വർഗം. അവൾ നേരത്തെ ഒരു പുഞ്ചിരിയോടെയാണ് പറഞ്ഞത്. കണ്ണനും അത് അംഗീകരിച്ചു. മൂന്നാറിൽ മൂന്ന് ദിവസം നിന്നതിനു ശേഷം നാല് ദിവസങ്ങൾ കഴിഞ്ഞ് ഇന്നാണ് വീട്ടിലേക്ക് തിരിക്കുന്നത്. രാവിലെ ഇറങ്ങിയാൽ ഉച്ചയാവുമ്പോഴേക്കും വീട്ടിലെത്താനാവും. ഈ മൂന്ന് നാല് ദിവസങ്ങൾ കൊണ്ട് കണ്ണനും ശ്രീയും അത്രത്തോളം മനസ്സാലെ അടുത്തിരുന്നു. പ്രണയം മാത്രം നിറഞ്ഞു നിന്നിരുന്ന ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞുപോയത് മുഴുവൻ. കണ്ണനും അതുതന്നെയായിരുന്നു ഈ യാത്രയിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. അവളിലേക്ക് കൂടുതൽ അടുക്കുക, തന്നിലെ പ്രണയം അവൾക്കാവോളം പകർന്നു കൊടുക്കുക. അതെല്ലാം സാധിച്ചതിലുള്ള സന്തോഷത്തിലായിരുന്നു കണ്ണനും. തിരികെ വീട്ടിലേക്കെത്തുമ്പോൾ അവരെ കാത്തെന്ന പോലെ ഇരിക്കുകയായിരുന്നു ദേവൂട്ടിയും അമ്മയും. അവൾക്കായിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ കണ്ണനും ശ്രീയും വാങ്ങിയിരുന്നു. അതെല്ലാം കൊടുത്തപ്പോൾ ദേവൂട്ടി ആള് ഹാപ്പിയായി. വൈകുന്നേരം തന്നെ കണ്ണൻ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. വീട്ടിൽ വന്നപ്പോൾ മുതൽ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് കണ്ണനെ എന്തൊക്കെയോ ധൃതി പിടിച്ചുള്ള പെരുമാറ്റങ്ങളും ചെയ്തികളുമൊക്കെ. അവൻ്റെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും തന്നെ അവൻ ഈ ദിവസം തന്നെ തിരിച്ചു വന്നത് വെറുതെയല്ല എന്ന് ശ്രീക്ക് മനസ്സിലായി. അവളോട് ഓഫീസിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാണ് അവൻ പോയത്. പക്ഷേ അവൻ്റെ ആ പോക്ക് കണ്ടപ്പോൾ ഓഫീസിലേക്കാണെന്ന് തോന്നിയില്ല. യെസ് ജിതിൻ, ഒരഞ്ച് മിനിറ്റ്, അതിനുള്ളിൽ ഞാൻ അവിടെ എത്തും. വേഗത്തിൽ കാറ് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കണ്ണൻ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ കണ്ണനെ കാത്തുന്നതുപോലെ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല വെൽ ബിൽറ്റായ ജിം ഫിറ്റ് ബോഡിയും തികച്ചും ഫോർമലായ ഡ്രസ്സൊക്കെ ധരിച്ചാണ് അവൻ്റെ നിൽപ്പ്. റെയിൽവേ സ്റ്റേഷനിൽ ആകെ മൊത്തം തിരക്കാണ്. അതിനിടയിലൂടെ നടന്നു പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ അവനെ നോക്കുന്നുണ്ട്. പക്ഷേ അതിലുള്ള ഒരു പെൺകുട്ടിയെ പോലും അവൻ തിരികെ നോക്കുന്നില്ല. കയ്യിലുള്ള ഫോണിൽ മാത്രമായിരുന്നു അവൻ്റെ ശ്രദ്ധ.
കുറച്ചു സമയം കഴിഞ്ഞതും അവൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുഖം മാറി അതിൽ പ്രണയം നിറഞ്ഞു. ഫോൺ കോളിൽ സംസാരിച്ചിരിക്കുന്ന നേരത്തായിരുന്നു കണ്ണൻ അവനരികിലേക്ക് എത്തിയത്. ഫോൺ കട്ട് ചെയ്ത് അവൻ കണ്ണനെ നോക്കി ചിരിച്ചു. Hey Rudra, what's up man? അവൻ കണ്ണനെ പുണർന്നു നിന്നുകൊണ്ട് ചോദിച്ചു. ഡൂയിങ് വെൽ മാൻ, നിനക്കെങ്ങനെയുണ്ട്? ഗുഡ്. രണ്ടുപേരും ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തു. കാറ് തിരക്ക് കാരണം പുറത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, വാ. രണ്ടുപേരും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഇനി പറയ്, എന്താ കാര്യങ്ങൾ? ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയ്. കാറിലേക്ക് കയറിയപ്പോൾ തന്നെ അവൻ കണ്ണനോട് ചോദിച്ചു. നിന്റെ ഒരു സഹായം എനിക്ക് വേണം. പക്ഷേ ആ ഒരു സഹായം നല്ല കാര്യത്തിന് വേണ്ടിയല്ല. കണ്ണൻ പറഞ്ഞതും ജിതിൻ അവനെ സംശയത്തോടെ നോക്കി. എന്താ നീ ഉദ്ദേശിക്കുന്നത്? പറയാം. അതിനു മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഉം. അതിന് ജിതിൻ ഒന്ന് മൂളി. കണ്ണന്റെ മുഖം കണ്ടപ്പോൾ തന്നെ കാര്യം അല്പം ഗൗരവമുള്ളതാണ് എന്നവന് മനസ്സിലായിരുന്നു. കണ്ണൻ മുംബൈയിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെ നിന്ന് പരിചയപ്പെട്ട ആളാണ് ജിതിൻ. കണ്ണൻ ആ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ അവിടെ അവൻ ഉണ്ടായിരുന്നതാണ്. വളരെ നന്നായി ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. രണ്ടുപേരും ഒരേ പ്രായക്കാർ. ഒരുമിച്ച് വർക്ക് ചെയ്തു വന്നപ്പോൾ രണ്ടുപേരും കൂട്ടുകാരായി. ഇപ്പോൾ അവരുടെ കമ്പനിയിലെ ചെന്നൈയിലുള്ള ബ്രാഞ്ച് നോക്കി നടത്തുകയാണ് ജിതിൻ. കണ്ണൻ കേരളത്തിലുള്ള ബ്രാഞ്ചും. കണ്ണൻ അത്യാവശ്യം ആഡംബരമായ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കാറ് കൊണ്ടുപോയത്. അവന് കോഫിയെല്ലാം ഓർഡർ ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ണൻ കാര്യം പറയാൻ തുടങ്ങി. നിനക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ എൻ്റെ കമ്പനിയിലുണ്ട്. കണ്ണൻ അല്പം ചിരിയോടെയാണ് പറഞ്ഞു തുടങ്ങിയത്. എനിക്ക് വേണ്ടപ്പെട്ട ആളോ? അതാരാണ്? അനഘ, അനഘ മഹേഷ്. ഈയൊരു പേര് നീ മറന്നു പോകില്ലെന്നെനിക്കറിയാം. വാട്ട്? അവളോ? അവളെങ്ങനെയാണ് നിന്റെ കമ്പനിയിൽ വന്നത്? അത് അത്യാവശ്യം വലിയൊരു കഥയാണ് മോനെ. അവളെ എൻ്റെ കമ്പനിയിലേക്ക് എത്തിക്കാൻ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെനക്കെടേണ്ടി വന്നു. പക്ഷേ കറക്റ്റായിട്ടത് ലക്ഷ്യം കൊണ്ടു എന്ന് പറയാം. നീ എന്തൊക്കെയാണ് രുദ്ര ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാര്യങ്ങൾ തെളിച്ചു പറയ്. അവളിപ്പോൾ എൻ്റെ കമ്പനിയിൽ എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. മുംബൈയിൽ അവൾ വർക്ക് ചെയ്തിരുന്നത് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നല്ലോ. ഞാനായിട്ട് അവൾക്കധികം പരിചയവുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കവളെ മനസ്സിലായിട്ടില്ല എന്ന ധാരണയിലാണ് പുള്ളി ഇപ്പോൾ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. എന്നാലും അവളെന്തിനാണ് നിന്റെ കമ്പനിയിൽ വന്ന് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവളുടെ വിവാഹമൊക്കെ വലിയ ഏതോ ബിസിനസ്മാനായിട്ട് കഴിഞ്ഞതല്ലേ? എന്നിട്ട് പിന്നെ നിന്റെ കമ്പനിയിൽ വെറുമൊരു പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് വന്ന് വർക്ക് ചെയ്യേണ്ട കാര്യം എന്താണ് അവൾക്ക്? അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ആകെ മൊത്തം എന്തൊക്കെയോ കലങ്ങിക്കൂടിയതുപോലെയാണ് അവന് തോന്നിയത്. വിവാഹം കഴിഞ്ഞു പോയതൊക്കെ സത്യമാണ്. പക്ഷേ അതിലും വേഗത്തിൽ ആ ബന്ധം അവസാനിക്കുകയും ചെയ്തു. അവസാനിച്ചതല്ല, അവളുടെ ഭർത്താവായിരുന്നവൻ അത് അവസാനിപ്പിച്ചു. കണ്ണൻ വളരെ ലാഘവത്തോടെ പറഞ്ഞു. ജിതിൻ അവനെ സംശയത്തോടെ നോക്കി.
എനിക്കവളെ പരിചയം നിന്റെ കാമുകിയായിരുന്നു എന്നതുകൊണ്ട് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് മറ്റൊരു രീതിയിൽ കൂടെ അവളെ പരിചയമുണ്ട്. അതെങ്ങനെ? അതോ, ശ്രീപാർവതിയെ മുൻപ് വിവാഹം ചെയ്തിരുന്ന ശ്രീദേവ് എന്ന് പറഞ്ഞവൻ്റെ ഭാര്യയാണിപ്പോൾ അനഘ. വാട്ട്? ജിതിൻ്റെ കണ്ണുകൾ ഞെട്ടലോടെ വികസിച്ചു. ഞാൻ മുംബൈയിൽ ജോലിക്കായി വരുമ്പോൾ നീ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ കമ്പനിയിൽ വളരെ കുറച്ച് മലയാളികൾ മാത്രമായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. നീ എൻ്റെ അതേ ഡിപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് തന്നെ നിന്നെ വേഗത്തിൽ പരിചയപ്പെടാൻ പറ്റി. ജസ്റ്റ് ചെറിയ രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു നമ്മുടെ ഇടയിലുണ്ടായിരുന്നത്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് നിനക്ക് നമ്മുടെ കമ്പനിയിലെ തന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള അനഘ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ടെന്തോ റിലേഷൻ ഉണ്ടെന്ന്. പക്ഷേ എന്നിട്ടും എനിക്ക് അവളുമായിട്ട് വലിയ കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഇൻട്രോവേർട്ട് ആണെന്നത് കൊണ്ടാവാം അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമായതുകൊണ്ട് എനിക്ക് അവളായിട്ട് വലിയ കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല. അവളോട് ജസ്റ്റ് ഒന്ന് കാഷ്വലായി സംസാരിച്ചതുപോലെ ആയിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. ഒരിക്കലെന്തോ നീ എന്നെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, അത്ര തന്നെ. നീയും അവളും ചേർന്ന് ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നതൊക്കെ ഇടയിൽ എപ്പോഴൊക്കെയോ ഞാൻ കണ്ടിട്ടുമുണ്ട്. ഞാൻ അവിടെ ജോയിൻ ചെയ്ത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അവൾ നിന്നെ വേണ്ടെന്ന് വെച്ച് വേറെ ഏതോ വലിയൊരു ബിസിനസ്മാനെ വിവാഹം ചെയ്തു പോയി എന്ന് പറഞ്ഞത്. അത് പറയുമ്പോൾ കണ്ണൻ ജിതിനെ നോക്കി ഒന്ന് കളിയാക്കുന്ന രീതിയിൽ ചിരിച്ചു. ജിതിൻ അവനെ ഒന്ന് കപട ദേഷ്യത്തോടെ നോക്കി. I still remember, നീ ആ സമയത്ത് നിരാശാകാമുകനായി നടക്കുമായിരുന്നില്ലേ? കണ്ണൻ പുറത്തേക്ക് വരുന്ന ചിരി കടിച്ചമർത്തി. ജിതിൻ അവനെ ദേഷ്യത്തിൽ നോക്കി. നീ എന്നെ ഇട്ടുണ്ടാക്കാതെ കാര്യം പറയ്, ജിതിൻ കലിയോടെ പറഞ്ഞു. ആ, വിഷയം മാറിപ്പോകുന്നു. അന്ന് നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് പോയ അവൾ ഏതോ ഒരു ബിസിനസ്സുകാരൻ്റെ കൂടെ പോയി. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അവൾ വിവാഹം ചെയ്ത ആൾക്ക് ഏകദേശം അവളുടെ ഇരട്ടി പ്രായമുണ്ടായിരുന്നു, ശരിയല്ലേ? ഉം. ഹാ, ആ സമയത്ത് അയാളുടെ, അതായത് അവളുടെ ആദ്യ ഭർത്താവിൻ്റെ കമ്പനിയിലെ തന്നെ ഒരു സ്റ്റാഫായിരുന്നു ഈ ശ്രീദേവ് എന്ന് പറയുന്നവൻ. ഒടുവിൽ എന്തോ കാര്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലായി. ഈ അനഘയുടെ അച്ഛൻ അത്യാവശ്യം നല്ല വലിയ ജോലിയൊക്കെയുള്ള ആളാണ്. അയാളാണെങ്കിൽ അമ്മയില്ലാതെ വളർന്ന കുട്ടിയായതുകൊണ്ട് തന്നെ മകളുടെ എന്ത് കാര്യത്തിനും കൂട്ടുനിൽക്കും. അങ്ങനെ ആദ്യം ആ വലിയ ബിസിനസ്സുകാരന് മോളെ കൊടുത്തു. പിന്നീട് ഇവരുടെ രണ്ടുപേരുടെയും ഈ പ്രണയം അവളുടെ ഭർത്താവ് എങ്ങനെയോ അറിഞ്ഞു. അവളെ വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു. ആ സമയം കൊണ്ട് തന്നെ അയാളുടെ സ്വത്തിൻ്റെ ഏകദേശം കുറച്ചെല്ലാം അവൾ തൻ്റെ പേരിലാക്കിയിരുന്നു. ഒടുവിൽ അനഘ ശ്രീദേവിനെ കെട്ടി. അതിന് അവളുടെ അച്ഛന് സമ്മതവുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്കറിയാൻ സാധിച്ചത്. ഓ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിലിനിയിപ്പോ ഞാനെന്ത് വേണമെന്നാണ് നീ ഉദ്ദേശിക്കുന്നത്?
പറഞ്ഞു കേട്ടിടത്തോളവും അറിഞ്ഞിടത്തോളവും അനഘയുടെ സ്വഭാവത്തിൻ്റെ ഏകദേശം ധാരണ നിനക്ക് മനസ്സിലായല്ലോ. അല്ല, നീ മനസ്സിലാക്കേണ്ട കാര്യമില്ല, അവളുടെ സ്വഭാവം നിനക്ക് നല്ലതുപോലെ അറിയാമല്ലോ. കാര്യമായി സംസാരിക്കുന്നതിനിടയിൽ കണ്ണൻ ജിതിനൊന്ന് കുത്തി. ദേ രുദ്ര. ജിതിൻ കലിപ്പായി. ഓക്കെ, ഇനി കാര്യം പറയാം. നീ അവളോട് ഒന്നുകൂടി ഒന്ന് ഒട്ടണം. വെയിറ്റ്, what? ഞാനോ? ഇനി അവളുടെ കൂടെയോ? യെസ്, അവളെ നീ കൺവീൻസ് ചെയ്ത് അവളെ നിന്റെ കൺട്രോളിലാക്കണം. I know it's a cheap game, but I have to do this Jithin. Kannan ഗൗരവത്തിലായി. എന്താ നിന്റെ മനസ്സിൽ? I know, ഒന്നും കാണാതെ നീ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടില്ല. കാര്യം പറയ് രുദ്ര. ശ്രീദേവ്, അവനാണെൻ്റെ ലക്ഷ്യം. കണ്ണൻ്റെ കണ്ണുകളും ഞരമ്പുമെല്ലാം ചുവന്നു കയറുന്നത് ജിതിൻ വ്യക്തമായി കണ്ടു. നീ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് നിന്റെ കൂടെ ഞാനും ഉണ്ടാവും, ജിതിൻ ഉറപ്പോടെ പറഞ്ഞു. കണ്ണൻ അതിന് ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയുടെ പിന്നിൽ നിറഞ്ഞു നിന്നിരുന്നത് ക്രൂരതയായിരുന്നു. I think നിന്റെ കൂടെ മനു ഉണ്ടാവുമെന്ന്. അവൻ വന്നില്ലല്ലോ. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് ജിതിൻ ചോദിച്ചത്. അവനോട് നീ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെയൊക്കെ മൂന്നാറായിരുന്നു. ഇന്ന് ഉച്ചയ്ക്കാണ് എത്തിയത്. നേരെ നിന്നെ കൊണ്ടുവരാൻ വന്നതാണ്. ഓ, എനിവേ, നിന്റെ സോൾമേറ്റ് എന്ത് പറയുന്നു? ഇപ്പോൾ ഓക്കെയാണ്, എല്ലാം ശരിയായി. സീരിയസ്ലി, ഇത്ര വേഗമോ? ജിതിൻ ഞെട്ടലോടെ കണ്ണനെ കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കണ്ണൻ അവനെ ഒന്ന് ചിറഞ്ഞു നോക്കി. ഉഫ്, അതല്ല പൊട്ടാ, അവളിപ്പോ മെന്റലി ഓക്കെ ആണെന്ന് കണ്ണൻ ശരിക്ക് പറഞ്ഞു കൊടുത്തു. ജിതിൻ അതിനൊന്ന് ചിരിച്ചു. നിന്റെ വൈഫ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു? വീട്ടിലുണ്ട്, റെസ്റ്റാണ്. ആറു മാസമായി ഇപ്പോൾ. ആ, ആറു മാസമായി എന്നൊക്കെ എനിക്ക് കറക്റ്റായിട്ടറിയാം. അതൊക്കെ INSTAGRAM ഇൽ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. കണ്ണൻ കളിയാക്കി. നീ വന്നപ്പോൾ മുതൽ എന്നെ ഇൻസൾട്ട് ചെയ്യുവാണല്ലോ. ഇതിനുള്ളത് നിനക്ക് ഞാൻ തരാം. വീട്ടിലേക്കൊന്ന് എത്തട്ടെ. കണ്ണൻ്റെ കാറ് അകത്തേക്ക് വന്നതും ശ്രീയാണ് ആദ്യം പുറത്തേക്ക് വന്നത്. അവളുടെ മുഖം വീർത്തിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ പണി പാളിയിട്ടുണ്ടെന്ന് കണ്ണന് മനസ്സിലായി. വേഗത്തിൽ റെഡിയായി ഇറങ്ങിയതാണ്. ആ സമയത്ത് അവളോട് ഓഫീസിൽ പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ താഴെ വന്ന അമ്മയോട് പറഞ്ഞപ്പോൾ വെയർഹൗസിലേക്ക് പോകുന്നു എന്നായിപ്പോയി. പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ എന്തായാലും സംഭവം അവിയൽ കണക്ക് കുഴഞ്ഞിട്ടുണ്ടാവും. കണ്ണൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു. അപ്പോഴാണ് അവൻ്റെ പിന്നിലായി കാറിൽ നിന്നും ജിതിൻ ഇറങ്ങി വന്നത്. ശ്രീ അതാരാണെന്ന് എത്തി നോക്കി. പരിചയമില്ലാത്ത മുഖമായതുകൊണ്ട് അവൾ പിന്നെ നോക്കാൻ നിന്നില്ല. അവളുടെ പിന്നിലായി അമ്മയും ഇറങ്ങി വന്നു. അമ്മയും കണ്ണൻ്റെ കൂടെയുള്ളതാരാണെന്ന് സംശയത്തോടെ നോക്കി. അമ്മയ്ക്കറിയുമോ അതാരാണെന്ന്? ശ്രീ പതിയെ അമ്മയോട് ചോദിച്ചു. പക്ഷേ അമ്മ അറിയില്ലെന്ന് തലയാട്ടി. അമ്മ, ഇത് ജിതിൻ. കണ്ടു പരിചയം കാണില്ലെങ്കിലും കേട്ട് പരിചയം കാണും, കണ്ണൻ ചിരിയോടെ പറഞ്ഞു. സംശയത്തോടെ ചുളിഞ്ഞു നിന്നിരുന്ന അമ്മയുടെ മുഖം തെളിഞ്ഞു. അവിടെ പുഞ്ചിരി വിരിഞ്ഞു.
കണ്ണൻ്റെ കൂടെ മുംബൈയിൽ വർക്ക് ചെയ്തിരുന്ന? യെസ്, അത് തന്നെ, ജിതിൻ, ജിതിൻ സക്കറിയ. അവൻ ചിരിയോടെ അമ്മയ്ക്ക് നേരെ കൈനീട്ടി. അമ്മ അവനെ ചേർത്ത് പിടിച്ചു. ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ട്, എങ്കിലും പെട്ടെന്ന് കണ്ടപ്പോൾ മോനെ മനസ്സിലായില്ല. കണ്ണൻ പറഞ്ഞും കേട്ടിട്ടുണ്ട് മോനെക്കുറിച്ച്. അമ്മ ചിരിയോടെ പറഞ്ഞു. പാർവതി, ഇത് ജിതിൻ. എൻ്റെ കൂടെ നേരത്തെ മുംബൈയിൽ വർക്ക് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കമ്പനിയുടെ ചെന്നൈയിലുള്ള ബ്രാഞ്ച് നോക്കി നടത്തുന്നത് ജിതിനാണ്. കണ്ണൻ അവനെ അവൾക്ക് പരിചയപ്പെടുത്തി. കണ്ണനെ മൈൻഡ് ചെയ്തില്ല എങ്കിലും ശ്രീ ജിതിനെ നോക്കി ചിരിച്ചു. ജിതിൻ സക്കറിയ. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. ശ്രീ പാർവതി. അവളും ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് കൈ ചേർത്തു. ശ്രീ പാർവതി രുദ്രപ്രയാഗ്, റൈറ്റ്? അവൻ തിരികെ ചിരിയോട് ചോദിച്ചു. അതിന് അവളും ചിരിച്ചു. വന്നകാലിൽ നിൽക്കാതെ അകത്തേക്ക് കയറ്. അമ്മ എല്ലാവരെയും അകത്തേക്ക് വിളിച്ചു. അമ്മ ആദ്യം കയറി, പിന്നാലെ ജിതിനും. കണ്ണനെ ഒന്ന് നോക്കി മുഖം വീർപ്പിച്ച് കാണിച്ചതിന് ശേഷമാണ് ശ്രീ അകത്തേക്ക് കയറിയത്. കണ്ണനാണെങ്കിൽ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ചിന്തിച്ച് അവിടെ നിന്നു. ദേവൂട്ടി അകത്ത് ഭയങ്കരമായ ടി വി കാണുന്ന ചടങ്ങിലായിരുന്നു. അവളെ കൂടെ കണ്ണൻ ജിതിന് പരിചയപ്പെടുത്തി കൊടുത്തു. വീട്ടിൽ നിന്ന് കോഫിയൊക്കെ കുടിച്ച് ജിതിൻ പോകാനിറങ്ങി. അങ്ങനെയാണെങ്കിൽ മോൻ ഇവിടെ നിന്നാ പോരെ, വേറെ ഫ്ലാറ്റ് എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അവൻ പോകാനിറങ്ങിയപ്പോൾ അമ്മ ചോദിച്ചു. ഞാൻ വേറെ ഫ്ലാറ്റൊന്നും എടുത്തില്ല, ദാ ഇവൻ്റെ ഫ്ലാറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. അവൻ കണ്ണനെ ചൂണ്ടി പറഞ്ഞു. കണ്ണനാണെങ്കിൽ പെട്ടു എന്ന രീതിയിൽ അവനെ നോക്കി. എല്ലാവരും അവനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഏട്ടൻ്റെ ഫ്ലാറ്റോ? അതിന് ഏട്ടൻ എവിടെയാണ് ഫ്ലാറ്റ്? അന്തവും കുന്തവും ഇല്ലാത്തതുപോലെ ദേവൂട്ടി വേഗം ചോദിച്ചു. എല്ലാവരുടെയും അന്തിച്ചുള്ള നോട്ടവും ഭാവവും ഒക്കെ കണ്ട് ജിതിൻ കണ്ണനെ നോക്കി എന്താണെന്ന് ചോദിച്ചു. കണ്ണൻ എന്തൊക്കെയോ എക്സ്പ്രഷനൊക്കെ ഇട്ടപ്പോൾ കാര്യം മനസ്സിലായി. അത് പിന്നെ അമ്മ, ഓഫീസിൻ്റെ അടുത്തായിട്ട് ഞാനൊരു ഫ്ലാറ്റ് വാങ്ങി. സർപ്രൈസായിട്ട് പറയാനിരുന്നതാണ്, ഇവൻ നശിപ്പിച്ചു. അത് കേട്ടതും എല്ലാവരും അവനെ ഞെട്ടലോടെ നോക്കുന്നുണ്ട്, ഇതൊക്കെ എപ്പോ എന്ന രീതിയിൽ. അത് ഓഫീസിൽ നിന്ന് വൈകിയൊക്കെ വരുമ്പോൾ ഒത്തിരി ലേറ്റായാൽ അവിടെ തന്നെ നിൽക്കാമല്ലോ എന്ന് കരുതി വാങ്ങിയതാണ്. എപ്പോ? അമ്മയുടെ ശബ്ദം ഗൗരവത്തിലായി. ഓഫീസ് വാങ്ങിയപ്പോൾ തന്നെ വാങ്ങിയതാണ്. കണ്ണനും ഗൗരവത്തിലായിരുന്നു. തന്നിഷ്ടം. വീട്ടിലുള്ളവരോട് ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. അങ്ങോട്ട് തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്യാനായോ നീ കണ്ണാ? അമ്മ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. എന്നോട് പറഞ്ഞില്ല, പോട്ടെ, ഈ കാര്യം മോളോട് പറഞ്ഞോ നീ? അമ്മ വിട്ടുകൊടുക്കാതെ വീണ്ടും ചോദിച്ചു. അതിന് അവൻ ഇല്ലെന്ന് തലയാട്ടി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. Bye bye.